മൂപ്പൈനാട് റിപ്പൺ വാളത്തൂരിൽ നാട്ടുകാരെ ഭീതിയിലാഴ്ത്തിയ പുലി ഒടുവിൽ വനംവകുപ്പിന്റെ കൂട്ടിലായി. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയാണ് പുലി കൂട്ടിൽ കുടുങ്ങിയത്. പുലിയെ മുത്തങ്ങയിലേക്ക് മാറ്റി. അനുയോജ്യമായ വനമേഖലയിൽ പുലിയെ ഇന്ന് തുറന്നുവിടും.
ഏറെ നാളായി റിപ്പൺ വാളത്തൂർ പ്രദേശത്ത് ഭീതി വിതച്ച പുലിയാണ് ഒടുവിൽ പിടിയിലായത്. പ്രദേശത്തുള്ള നിരവധി പേരുടെ ആടുകളെ കഴിഞ്ഞ നാളുകളിൽ പുലി ആക്രമിച്ചു കൊന്നിട്ടുണ്ട്. വാളത്തൂർ സ്വദേശി ശിഹാബ് ഫൈസിയുടെ ആടിനെ നവംബർ 2-ന് പുലർച്ചെ പുലി കൊന്നതോടെ കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടണമെന്ന ആവശ്യം ശക്തമായി. തുടർന്ന് നവംബർ 4-ന് വൈകുന്നേരത്തോടെയാണ് പ്രദേശത്ത് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചത്. 4 ദിവസത്തിന് ശേഷം പുലി കൂട്ടിൽ കുടുങ്ങുകയും ചെയ്തു. ഇതോടെ വലിയ ആശ്വാസമായെന്ന് പ്രദേശത്തുള്ളവർ പറയുന്നു.
ഒരുപാട് കാലമായിട്ടുള്ള ഒരു പുലിശല്യമായിരുന്നു. ഒരാഴ്ച മുമ്പ് ഫോറസ്റ്റ് കൂട് വെക്കുകയും സമയബന്ധിതമായി പുലി കൂട്ടിലാവുകയും ചെയ്യുന്നുണ്ട്. അതിനെ ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും നന്ദി പറയുന്നു വളരെ പ്രദേശം.
ഏകദേശം 9:30 ആയപ്പോഴേക്കും പുലി കൂട്ടിൽ കയറി പുലിനെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി സഹകരിച്ച ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഈ ഒരു പുലിയെ പിടികൂടി ജനങ്ങളുടെ ഭീതി മാറ്റാൻ വേണ്ടി കൂടെ നിന്ന ഭരണകൂടത്തെയും നാട്ടുകാരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
മൂപ്പൈനാടിന്റെ വിവിധ പ്രദേശങ്ങളിൽ പുലി സാന്നിധ്യമുള്ളതായി നിരന്തരം പരാതികൾ ഉയരുന്നതിനിടെയാണ് ഒരു പ്രദേശത്ത് ഉറക്കം കെടുത്തിയ പുലി കുടുങ്ങിയത്. CK Chandran, WAYANADVISION, Meppadi.